അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
നെടുംതടത്തിൽ ചാമുണ്ഡേശ്വരി ദേവിയുടെ പുനഃപ്രതിഷ്ഠ ഭക്തിസാന്ദ്രമായി. Muvattupuzha SNDP union president VK Narayanan ക്ഷേത്ര സമർപ്പണം നടത്തി.
കുന്നയ്ക്കാൽ നെടുംതടത്തിൽ ചാമുണ്ഡേശ്വരി ദേവി മുത്തപ്പൻ സർപ്പധർമ്മ ദേവത സങ്കേതത്തിൽ നടന്ന പുനഃപ്രതിഷ്ഠ ഭക്തിസാന്ദ്രമായി. ബാലാലയത്തിൽ നിന്നും മൂലാലയത്തിലേക്ക് നടന്ന പ്രതിഷ്ഠാ ചടങ്ങുകൾ 5 ദിനരാത്രങ്ങളിലായിട്ടാണ് താന്ത്രിക പരിഹാര ക്രിയകളിലൂടെ നടത്തപ്പെട്ടത്. പ്രതിഷ്ഠാകർമ്മങ്ങൾക്ക് കൊടുങ്ങല്ലൂർ നടുമുറി ബാബുശാന്തിയും രാജേഷ് ശാന്തിയും മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അഞ്ചാം ദിവസം ബ്രഹ്മകലശ പൂജ വിഗ്രഹവും ജീവകലശവും എഴുന്നള്ളിപ്പിന് ശേഷം ചാമുണ്ടേശ്വരി ദേവിയുടെ വിഗ്രഹ പ്രതിഷ്ഠയും നടത്തി. ബ്രഹ്മകലശാഭിഷേകം, സർപ്പപ്രതിഷ്ഠകൾ എന്നിവയ്ക്ക് ശേഷം വനിതകൾ ഭക്തിസാന്ദ്രമായി സമൂഹ പൊങ്കാലയർപ്പിച്ചു. തുടർന്ന് നടന്ന ക്ഷേത്ര സമർപ്പണ സമ്മേളനത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് MS Wilson അധ്യക്ഷത വഹിച്ചു. Muvattupuzha SNDP union president VK Narayanan സമ്മേളന ഉദ്ഘാടനവും ക്ഷേത്ര സമർപ്പണവും നിർവഹിച്ചു.
ഈ ചാമുണ്ഡി ക്ഷേത്രം ഭക്തജനങ്ങൾക്കായി അല്ലെങ്കിൽ ഈ പ്രദേശവാസികൾക്കായി ഞാൻ സമർപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഒരു കാലത്ത് നമ്മുടെ പൂർവികരായി പടുത്തുയർത്തിയ ക്ഷേത്രങ്ങളെല്ലാം ഒരു ജീർണാവസ്ഥയിലായിരുന്നു എങ്കിൽ ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി അങ്ങനെ കിടന്ന ക്ഷേത്രങ്ങളെല്ലാം പുതുക്കിപ്പണിത്, അത് പുനരുദ്ധാരണം ചെയ്ത് നല്ല ക്ഷേത്രങ്ങളായി, അതായത് ഭക്തജനങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനുള്ള നല്ല ഇടമായി മാറ്റി എടുത്തു. അത് തീർച്ചയായും നമ്മുടെ ജനങ്ങൾക്കും നാടിനും എല്ലാം ഒരൈശ്വര്യമാണ്.
വാളകം പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോ കെ ചെറിയാൻ, കമ്മിറ്റി അംഗം MS Shaji, Arulimangalam മേൽശാന്തി MN Sreejith, Valakam SNDP ശാഖാ പ്രസിഡന്റ് മുരളീധരൻ, കടാതി SNDP ശാഖാ പ്രസിഡന്റ് KS Shaji, Shivan നെടുന്തടത്തിൽ, committee അംഗം ശിവൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.